നമസ്കാരം. രാമായണ മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ചും രാമകഥകളെക്കുറിച്ചും ചിന്തിക്കുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. ഇനി വരുന്ന അധ്യായങ്ങളിൽ എഴുത്തച്ഛന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പരാമർശിച്ചിട്ട് അധ്യാത്മരാമായണത്തിലേക്ക് കടക്കാമെന്നും അധ്യാത്മരാമായണത്തിലെ ചില രസകരമായ കഥകൾ, ചില സംഭവങ്ങൾ ഒന്ന് പറയാം, അങ്ങനെ ഇത് അവസാനിപ്പിക്കാം എന്നുമാണ് വിചാരിച്ചിരുന്നത്. അതിന് ഞാൻ തയ്യാറെടുക്കുമ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. ഹരിപ്പാട് നിന്ന് ആണ് ആ കോൾ വന്നത്. അവിടെ അവരുടെ കുറേ സുഹൃത്തുക്കൾ, ഒരു 100-150ഓളം സുഹൃത്തുക്കൾ ചേർന്ന് ഒരു വാട്സപ്പ് കൂട്ടായ്മ തയ്യാറാക്കിയിരിക്കുകയാണ്, അവർക്ക് രാമായണ മാസത്തിൽ രാമായണ വിഷയങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരോ ഒരാൾക്ക് നമ്മുടെ ഈ വീഡിയോ കിട്ടുകയും അവർ അത് ആ ഗ്രൂപ്പിലിടുകയും അങ്ങനെ 3, 4, 5 എപ്പിസോഡുകൾ അവർ തുടർച്ചയായിട്ട് കേൾക്കുകയൊക്കെ ചെയ്തു എന്നും, അപ്പോൾ അതിലെന്റെ ഫോൺ നമ്പറുണ്ട്, അതിലൊരു അധ്യായത്തിനെ കുറിച്ചുള്ളൊരു സംശയം ചോദിക്കാനാണ് വിളിച്ചത്. ചോദിച്ചത് ഇങ്ങനെയാണ്: വാൽമീകി രാമായണത്തിൽ രാമൻ വിഷ്ണുവിന്റെ അവതാരമല്ല എന്ന അർത്ഥത്തിൽ പറഞ്ഞല്ലോ, രാമനെ ഈശ്വരനായിട്ടല്ല മനുഷ്യനായിട്ടാണ് വാൽമീകി കൽപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. എഴുത്തച്ഛൻ ഈശ്വരനായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നതെന്നും പറഞ്ഞു. അതിനെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദിച്ചത്. ഇതൊരു വലിയ വിഷയമാണ്, ഒരുപാട് വിശദീകരിക്കേണ്ട ഒരു വിഷയമാണ്. മണിക്കൂറുകളോളം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം എന്നാണ് വിചാരിക്കുന്നത്. ഈ വാൽമീകി രാമായണത്തിൽ ഒരു കഥ, പൂർവകാണ്ഡത്തിൽ ആദ്യ ഭാഗത്തൊരു കഥ പറയുന്നുണ്ട്. അതായത് കശ്യപ പ്രജാപതി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തിട്ട് തന്റെ മകനായിട്ട് വിഷ്ണു ഭഗവാൻ ജനിക്കണം എന്ന് ആഗ്രഹിച്ചു എന്നും വിഷ്ണു ഭഗവാൻ അങ്ങനെ സംഭവിക്കും അടുത്ത ജന്മത്തിൽ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു എന്നും കശ്യപ പ്രജാപതി ദശരഥനായിട്ട് അവതരിക്കുകയും മഹാവിഷ്ണു രാമനായിട്ട് ജനിക്കുകയും ചെയ്തു എന്നൊരു കഥ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കഥ പരാമർശിച്ചു പോകുന്നുണ്ട്. പക്ഷേ വാൽമീകി ഒരിക്കലും രാമനെ ഒരു ദൈവമായിട്ടല്ല, ഒരു ഈശ്വരനായിട്ടല്ല തുടർന്ന് രാമായണത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ആ രാമായണം വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉദാഹരണമായിട്ട് വാൽമീകി മഹർഷി നാരദനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ധാരാളം ശ്ലോകങ്ങളുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: കോന്യോസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കച്ഛ വീര്യവാൻ ധർമ്മച്ഛ കൃതജ്ഞച്ഛ സത്യവാക്കോ ദൃഢവ്രത ചാരിത്രേണ ച കേയുക്ത സർവഭൂതേഷു കോഹിത വിദ്വാൻ കഃ ക സമർത്ഥച്ഛ കച്ചൈക പ്രിയദർശന. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഈ ലോകത്തിൽ സദ്ഗുണങ്ങളോട് കൂടിയവനും വീര്യവാനും ധർമ്മിഷ്ഠനും നന്ദിയുള്ളവനും സത്യം മാത്രം പറയുന്നവനും ദൃഢമായ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനും സൽസ്വഭാവത്തോടു കൂടിയവനും എല്ലാ ഭൂതഗണങ്ങൾക്കും ഹിതം പ്രവർത്തിക്കുന്നവനും പ്രവൃത്തികളിൽ വൈദഗ്ധ്യമുള്ളവനും കാഴ്ചയിൽ ഇഷ്ടം തോന്നുന്നവനും ആരാണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാൻ നാരദന് രണ്ടാമത് ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം ഇതേ ചോദ്യം നാരദൻ ബ്രഹ്മാവിനോട് ചോദിക്കുകയും ബ്രഹ്മദേവൻ നാരദന് അതിൻ്റെ ഉത്തരം കൊടുക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നാരദൻ അതിനൊരു വിശദീകരണം നൽകുകയാണ്. ആ വിശദീകരണവും വളരെ വലുതാണ്. അതിലെ ഒരു ശ്ലോകം നമ്മുടെ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ശ്ലോകം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാം. വിഷ്ണുനാ സദൃശ്യോ വീര സോമവത് പ്രിയ ദർശന കാലാഗ്നി സദൃശ്യ ക്രോധ ക്ഷമയാ പൃഥ്വീ സമ. അതായത് വിഷ്ണുവിന് തുല്യം വീര്യവാനും ചന്ദ്രനെപ്പോലെ സുന്ദരനും കാലാഗ്നിയെപ്പോലെ ക്രോധവാനും ഭൂമിയെപ്പോലെ ക്ഷമാശീലനായിട്ടുള്ളവനുമാണ് ശ്രീരാമൻ എന്നാണ് അതിൻ്റെ ഉത്തരം. ഇവിടെ നാരദൻ പറയുന്നതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. വിഷ്ണുവിന് തുല്യം വീര്യവാൻ എന്നാണ്, ചന്ദ്രനെപ്പോലെ സുന്ദരൻ എന്നാണ്, കാലാഗ്നിയെപ്പോലെ കോപിഷ്ഠൻ എന്നാണ്, ഭൂമിയെപ്പോലെ ക്ഷമയുള്ളവൻ എന്നാണ്. അപ്പോൾ വിഷ്ണുവിനെ പോലെ എന്ന് പറയുമ്പോൾ ഒരിക്കലും വിഷ്ണുവാണ് എന്ന് നാരദൻ വാൽമീകി മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇനി അടുത്തത്, വാൽമീകി രാമായണം നമ്മൾ നോക്കിയാൽ നമ്മൾ ബഹുമാനമുള്ളവരെയൊക്കെ വളരെ ഭവ്യതയോടെ ശ്രീ, ശ്രീമാൻ എന്നൊക്കെ വിളിക്കും. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ ശ്രീരാമനെ എത്രയോ വിശേഷണങ്ങൾ ചേർത്താണ് വിളിക്കുന്നത്. ശ്രീരാമൻ, ശ്രീരാമചന്ദ്രൻ, ശ്രീരാമഭദ്രൻ എന്നിങ്ങനെയൊക്കെയുള്ള പേരുകൾ ധാരാളമുണ്ട്. ലോകാഭിരാമ ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ ഉപയോഗിക്കുന്നു. പക്ഷെ വാൽമീകി ശ്രീരാമനെ ശ്രീരാമൻ എന്നല്ല വിശേഷിപ്പിക്കുന്നത്, രാമൻ എന്നാണ്. രാമൻ ഒരു സാധാരണ മനുഷ്യൻ എന്ന ഒരു തോന്നൽ നമുക്ക് അവിടെ ഉണ്ടാകും. ഇനി പറയുകയാണെങ്കിൽ എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ ശ്രീരാമൻ വനയാത്രയ്ക്ക് പോകുമ്പോൾ ശ്രീരാമൻ തങ്ങളുടെ ആശ്രമത്തിനടുത്തേക്ക് വരുന്നു എന്നറിയുന്ന സന്യാസിമാർ പത്നിമാരോടും ശിഷ്യന്മാരോടുമൊക്കെ ഓടിച്ചെന്ന് ശ്രീരാമനെ സ്വീകരിക്കുകയും തൊഴുത് കുമ്പിട്ട് ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി ഭക്തിയോടെ ആഹാരങ്ങളൊക്കെ നൽകി വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്ത് നിറഞ്ഞ ഭക്തിയോടെ കൈവണങ്ങി നിൽക്കുന്നത് കാണാം. പക്ഷെ വാൽമീകി രാമായണത്തിലാണെങ്കിൽ ശ്രീരാമൻ വനയാത്ര ചെയ്യുമ്പോൾ ശ്രീരാമനാണ് സന്യാസിമാരെ ആശ്രമം കാണുമ്പോൾ അങ്ങോട്ട് ചെന്ന് അവരെ താണ് തൊഴുത് കുമ്പിടുന്നതും അവരോട് ബഹുമാനത്തോടെ സംസാരിക്കുന്നതും. കാരണം അവിടെ ശ്രീരാമൻ മനുഷ്യനാണ്, എഴുത്തച്ഛൻ്റെ രാമൻ ഈശ്വരനാണ്. ഇങ്ങനെ പറഞ്ഞു പോയാൽ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഏതായാലും നല്ലൊരു മനുഷ്യനെയാണ് വാൽമീകി വരച്ചു കാട്ടിയത് എന്നതിന് ഇനിയും ധാരാളം തെളിവുകൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ 1, 2, 3 കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഭക്തിപ്രസ്ഥാനം അല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ രാമായണം രചിക്കപ്പെടുന്ന കാലവും വാൽമീകിയുടെ കാലഘട്ടവും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. ആ പരിസര പ്രദേശങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. ആ വ്യത്യാസം കഥാപാത്ര രൂപീകരണത്തിലുമുണ്ട്. എഴുത്തച്ഛൻ്റെ കാലഘട്ടമെന്ന് പറയുന്നത് ഭക്തിയുടെ അല്ലെങ്കിൽ ഭക്തിയുടെ ആവശ്യകതയുടെ ഒരു കാലഘട്ടമായിരുന്നു. വാൽമീകി ജീവിച്ചിരുന്ന കാലം നല്ലൊരു ഭരണാധികാരിയുടെയും അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ്റെയും ആവശ്യകത നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടവുമായിരുന്നു. ഈ കൃതികളൊക്കെ ആ കാലഘട്ടത്തിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ് പലപ്പോഴും പല സാഹിത്യങ്ങളും. അത് പിന്നീട് നമ്മൾ വായിച്ചു നോക്കി ആ കാലത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴുമാണ് പല വ്യത്യാസങ്ങളും ഉണ്ടാകുന്നതും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും. ചിലതൊക്കെ നമുക്ക് ആ കാലഘട്ടവുമായി ചേർന്ന് നിന്ന് വായിക്കാം. ഇപ്പോൾ പല സാഹിത്യകൃതികളും ആ കാലഘട്ടത്തിൻ്റെ വിഷയവുമായിട്ട് നമ്മൾ വായിക്കുമ്പോൾ അന്ന് അങ്ങനെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് ചിന്തിച്ച് നമുക്ക് സന്തോഷിക്കാം, അല്ലെങ്കിൽ നമുക്ക് ദുഃഖിക്കാം, അല്ലെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടാം. പക്ഷെ അത് വർത്തമാനകാലവുമായിട്ട് ബന്ധപ്പെടുത്തി ഇന്നിങ്ങനെ അല്ലല്ലോ, അപ്പോൾ അന്ന് അതൊക്കെ വേറെ ആയിരുന്നു, ഇതൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുകയല്ല വേണ്ടത്. ആ കാലഘട്ടം കൂടി, അന്നത്തെ മനുഷ്യരുടെ ചിന്ത, അന്നത്തെ മനുഷ്യരുടെ ആവശ്യകത, അന്നത്തെ മനുഷ്യൻ്റെ ആസ്വാദന ശേഷി, അന്നത്തെ മനുഷ്യന് ഇന്ന് ലഭിക്കുന്നത് പോലെ എന്തെല്ലാം ലഭ്യമായിരുന്നില്ല, അന്നത്തെ മനുഷ്യൻ്റെ വിനോദോപാധികൾ എന്തെല്ലാമായിരുന്നു, ഇതൊക്കെ ചിന്തിച്ചു വേണം നമ്മൾ ഓരോ കൃതിയെയും വിലയിരുത്തുവാനും മനസ്സിലാക്കുവാനും. അപ്പോൾ ഇത്ര മാത്രമേ ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. എൻ്റെ പ്രിയ സുഹൃത്തിന് ഇനിയും ധാരാളം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്ത് കണ്ടെത്താൻ കഴിയും. അറിവുള്ള ധാരാളം പേരോട് ചോദിക്കാൻ കഴിയും. അങ്ങനെ കൂടി ശ്രമിക്കുക. എൻ്റെ അറിവിൽ നിന്നും നമ്മുടെ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.